ഹലോ ഗേസ്, കണ്ണ് കെട്ടാൻ പോവാണേ. പതുക്കെ കെട്ടിയാ മതി. ഇല്ല, ആരും കാണൂല. ഇല്ല, വാ. ഗേസ്, അപ്പൊ ഉമ്മാക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് ആദ്യം കയ്യൊന്നും പോരടി. അവിടെ മേശമ്മ വെക്ക്, വാ.
എവിടുക്കാ?
ഞാൻ പിടിച്ചിക്കണേ. നിക്ക് നിക്കട്ടോ, നിക്ക്, ആയിട്ടില്ല കേട്ടോ. അപ്പൊ മക്കളെ, ഒരു സർപ്രൈസ്. മേശയാണ് ഇവിടെ, മേശ മേശ.
ആ ടേബിൾമേ.
ആ, ഞാൻ നീക്കി ആയിട്ടില്ല. ഗേസ്, നമുക്ക് ഇതാണ് നമ്മുടെ ഇത്. നിക്കട്ടോ ഗേസ്. അപ്പൊ ഉമ്മാക്കൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് ആദ്യമായിട്ടായിരിക്കും കേട്ടോ ഉമ്മ ഇങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാല് ഇതൊക്കെ എന്താ പറയാ, മറക്കാൻ പറ്റാത്ത ഓരോ കാര്യങ്ങളല്ലേ. ഓക്കെ, അപ്പൊ എന്നാ ഇവിടെ വെക്കാം. അപ്പൊ ഉമ്മ എടുത്ത് നോക്കിക്കോളും.
ഇതെന്താ?
അത് ചേച്ചി ഷോർട്ട് വീഡിയോ എടുക്കണോ ശരിക്ക്?
എന്താ?
അപ്പൊ ഗേസ്, അപ്പൊ നമ്മൾ ഗിഫ്റ്റ് എടുക്കാൻ പോവാണ്. അപ്പൊ ഇത് പറയും പോലെ കണ്ണ് കെട്ടിക്കാണല്ലോ അല്ലേ?
നോക്കട്ടെ.
ആ.
ആ, മോതിരം കൊടുത്തിക്ക.
ആ, എങ്ങനെയുണ്ട്?
അത് ശരി, നല്ല മോതിരം. പറ്റി സ്വർണ്ണാണല്ലേ അത്?
അല്ല.
ഡയമണ്ട്.
ആ, അതെ.
ആ.
പറ്റി, നല്ലതന്നെ.
ഡയമണ്ട് എങ്ങനെയുണ്ട്?
നോക്കട്ടെ, പാകണ്ടോ?
ആ, എന്നിട്ട്.
ഞാൻ ഇട്ടരാം, ആയില്ല. ഈ കൈ.
ഓ, അതെ അതെ. അങ്ങനെ മരുമോൾ ഉമ്മാക്കിട്ട് കൊടുക്കുന്നു ഗൈസ്. വാവ്, മാഷാ. ഡയമണ്ട്, ഡയമണ്ടാ, ഡയമണ്ടാ.
ഇതാ ഇത്.
അപ്പൊ അതിന് കാർഡുണ്ട്, ആ കാർഡ് എടുത്തെടുക്കേ. അതെന്താ? അതെന്താ കാർഡ്?
ഡയമണ്ട്.
ഡയമണ്ടിന്റെ കാർഡാണത്. ആ ആ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ലതാണ് പറ്റി. അത് സൂപ്പറായിരിക്കും.
സൂപ്പറായിക്കണോ?
വിചാരിച്ചീനോ? ഇത് വിചാരിച്ചീനോ?
ഇല്ല.
തീരെ വിചാരിച്ചില്ലല്ലോ.
ഇല്ല.
ഉമ്മ സ്വപ്നത്തിലും പോലും കണ്ടിട്ടില്ല. ഇത് കാണിച്ചു കൊടുത്താൽ പോലും ഉമ്മ സ്വപ്നത്തിലും പോലും കരുതിയിട്ടില്ല. ഇഷ പറഞ്ഞപ്പോ നാളെ കൊടുക്കാന്ന്. പക്ഷെ എനിക്ക് അതിനുള്ള ഇതില്ല.
എങ്ങനെ?
അത്രയും പിടിച്ചിരിക്കാനുള്ള കഴിവില്ല നാളെ വരെയുള്ള.
അതേതായാലും നല്ലതായി പറ്റി.
ഉമ്മ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല കേട്ടോ അങ്ങനത്തെ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്. ഉമ്മ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല.
മോതിരല്ലേ? ഞാൻ വിചാരിക്കരുതിട്ടില്ലേ. നിങ്ങൾ എന്തിനാ എന്നെ കണ്ട പോലത്തെ വിചാരിച്ചു.
റെഡി അളവായിക്കില്ലേ?
അതെ, അളവ് കറക്റ്റ് ആയില്ലേ? അളവ് കറക്റ്റ് ആണോന്ന് അറിയില്ല. എന്നിട്ട് ഓൾ ടോക്കിയിട്ടൊക്കെ കറക്റ്റ് ആയത്. എന്തിനാ കണ്ണു പൊത്തിക്കണമെന്ന് വിചാരിച്ച്?
എന്തിനാന്ന് അറിയില്ല.
സന്തോഷായോ?
ആ, സന്തോഷായി.
സന്തോഷായി. അപ്പൊ എന്നാ ഞാൻ അടുക്കളയ്ക്ക് കടക്കാം നമുക്ക്. ഞങ്ങൾ ഇന്ന് ഫുഡ് സ്പെഷ്യൽ.
ഉമ്മ വിചാരിച്ച് ഞങ്ങള് പോയത് ബ്രേസ്ലെറ്റ് വെട്ടിക്കാൻ പോയതാണ് വിചാരിച്ചത്. ഇത് വാങ്ങുന്ന ഉമ്മാക്ക് അറിയില്ല.
നൗഫലിന്റെ,
വിചാരിച്ചാണെങ്കിൽ ഞാൻ ഗോൾഡ് ഷോപ്പ് പോവാണെന്ന് പറഞ്ഞാണെങ്കിൽ ഉമ്മാനെ മോശാ.
പിന്നെ സർപ്രൈസ് പിന്നെ സർപ്രൈസ് പൊളി.
ഞങ്ങളെല്ലാരും കൂടി പോണോ വിചാരിച്ചതൊക്കെ ചെയ്യാൻ വേണ്ടിട്ട്. അതിനെ കൂടെ എത്രക്കും എന്റെ ഒരു ബ്രേസ്ലെറ്റ് ലൂസായിട്ട് ഒരു മാസമായി. ഞങ്ങളെല്ലാരും കൂടി ഒരുമിച്ച് പോണോ വിചാരിച്ചു. പക്ഷെ ഉമ്മനെ കൂട്ടിയതാണെങ്കിൽ കൂട്ടണമെന്നുണ്ട്. പക്ഷെ ഇത് പറഞ്ഞതാണെങ്കിൽ കൂട്ടാൻ പോകുമ്പോ എന്തോ പോലെ.
സർപ്രൈസ് പൊളിയില്ലേ?
അപ്പൊ എന്താ പറയാ, ഉമ്മാനോട് ഞങ്ങള് പറഞ്ഞു ഒരു മിനിറ്റ് ഇപ്പം വരെ വീഡിയോ എടുക്കാൻ പോവാന്ന് പറഞ്ഞ് പോയതാണ്. ഞങ്ങള് വേഗം വരികയും ചെയ്തിട്ട് എന്ന് വെച്ചാൽ
എന്നിട്ട് ഞാൻ പറഞ്ഞു രാവിലെ തരാന്ന് പറഞ്ഞു.
ഇത് ഞാൻ വിചാരിച്ചിട്ടില്ല.
എന്നിട്ട് ഞാൻ അവളോട് പറഞ്ഞേ രാവിലെ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഓൾക്ക് സമാധാനമില്ല, ഇപ്പൊ തന്നെ കൊടുക്ക ഇപ്പൊ തന്നെ കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
നോക്കി. പക്ഷെ അത് പൊന്ന ഡയമണ്ട് അല്ല. ഡയമണ്ടിൽ വലുത് വന്നാണെങ്കിൽ ഡെയിലി ഇടാൻ പറ്റില്ല.
ഞാൻ ഡയമണ്ടിന്റെ ഇട്ടിട്ടില്ല.
ഇല്ല.
അതുകൊണ്ടാ ഡയമണ്ട് വാങ്ങിയത്.
അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര സന്തോഷമായിരിക്കണം ഗൈസ്. ഉമ്മാൻ്റെ കണ്ണിൽ നിന്ന് കുറച്ച് കണ്ണുനീരൊക്കെ വരാനായിക്കണെന്ന് തോന്നുന്നുണ്ട്. ഡയമണ്ട് ഇതുവരെ ഇട്ടിട്ടില്ലല്ലോ. ഡയമണ്ട് ആദ്യമായിട്ടല്ലേ? ഡയമണ്ട് ആദ്യമായിട്ടല്ലേ?
ആ, ആദ്യമായിട്ടല്ലേ, ഞാൻ ഇട്ടിട്ടില്ല.
അപ്പോൾ സംസാരമൊക്കെ ഇടറിയിരിക്കുന്നു ഗൈസ്.
അപ്പൊ അങ്ങനെ രണ്ട് കൈമേലും ഓരോ മോതിരായി. ഇനി ഇൻഷാ അല്ലാ.
രണ്ടതിന് മധുരം ഒരു നേരം.
ആ, അതാണ്.
ഇനി ഇൻഷാ അല്ലാ ആവുന്ന ടൈം നമുക്ക് ഇത് മാറ്റിയിട്ട് കുറച്ച് വലുതായിട്ട് വാങ്ങാം.
ഇൻഷാ അല്ലാ.
ഇപ്പൊ ഇതേ കൈ ഇത് വാങ്ങി.
അനക്ക് വേണ്ടേ?
ഇനി എങ്ങോട്ടാ?
അപ്പൊ ഗൈസ് എന്നാ ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ പോവാ.
സന്തോഷായില്ലേ?
മോതിരം കിട്ടിക്കഴിഞ്ഞാ പിന്നെ എന്താ സന്തോഷത്തായി?
ഇനി ഉമ്മാക്ക് ഈ വളന്റെ ഒന്നും കൂടി വേണം.
ആയിക്കോട്ടെ.
ഉമ്മാക്ക്. എന്നുവെച്ചാ ഒറ്റ ഒന്ന് ഇടുന്നു. ഇൻഷാ അല്ലാ.
വളം ഒന്നുകൂടി വേണമെന്നോ? ഇൻഷാ അല്ലാ. അള്ളാഹു തോഫീക്ക് നൽകട്ടെ. ആമീൻ. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇന്ന് ഫുഡ് എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? രാത്രി ഞങ്ങൾ പോയി വന്നേക്ക് ഫുഡ് ഉമ്മാനോട് ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കുന്നതാണ്. ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ.
ആള് വെള്ളം പോലും കുടിച്ചിട്ടില്ല.
ഒരു വെള്ളം പോലും കുടിച്ചിട്ടില്ല.
അല്ലാണ്ട് അയാള് വെള്ളമെങ്കിലും കുടിക്കില്ല, ജ്യൂസെങ്കിലും കുടിക്കുന്നു.
ഒക്കെ ശരിയാവും.
കിടക്കേണ്ട സമയം.
അതാണ്. പിന്നെ ഉമ്മാക്ക് ബേജാറെന്ന് വെച്ച് കഴിഞ്ഞാല് കടങ്ങളുണ്ട് എന്ന് പറഞ്ഞാ വിചാരിച്ചു. പക്ഷെ
ഉമ്മാക്ക് 9 മണിക്ക് കിടക്കണേ.
ആ, ഉമ്മാക്ക് 9 മണിക്ക് കിടക്കണം. ഉമ്മ എന്താ പറയണ വിചാരിച്ചു.
അതാണ്, നിങ്ങളൊക്കെ 11 മണിക്കല്ലേ കിടക്കുള്ളൂ.
അപ്പൊ നോക്കാം, ഫുഡ് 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 ബാ. എന്താ സ്പെഷ്യൽ ഫുഡ് എന്താ നോക്കാം.
നമുക്ക് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി നോക്കണേ.
അതെ.
ഈ ഇതെന്തിനാ? ഇനി ഇതെന്തിനാ?
ഇത് വേണം. ഇനി ഇത് മാറ്റണമെങ്കിലില്ലേ
ആ
ആ അപ്പൊ
ഇത് വേണം. അപ്പം പൈസ പോയി പോവില്ല. ഡയമണ്ട് ആയതിനെ കൊണ്ട്
ഞാൻ കൊറേ കാലം കഴിഞ്ഞത് കൊടുക്കണം ചെയ്തില്ലെങ്കിലോ?
മാറ്റി കിട്ടൂല പെട്ടെന്ന്.
അല്ലേ?
ചെറിയ പൈസ കിട്ടുള്ളൂ.
ഇത് സൂക്ഷിച്ചു വെക്കണല്ലേ?
ആ ആ
ഈ പൊന്നില്ലേ, പൊന്നിന്റെ പൈസ മാത്രമേ കിട്ടൂ, ഡയമണ്ടിന്റെ പൈസ കിട്ടൂല. ഇതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ
ഇത് എപ്പോഴും വേണല്ലേ ഇതില്?
ആ അപ്പൊ എടുത്ത് വെച്ചോളി മക്കളെ.
ഞാൻ കൊണ്ടുവയ്ക്കുന്നുണ്ട്. ഇന്ത്യയിലുണ്ട് മൂന്നെണ്ണം നാലെണ്ണം ഉണ്ട് ഇന്ത്യയില്.
ഇങ്ങനത്തെ കണ്ടത്
അപ്പൊ ഗെയ്സ്, മരുവളും ഉമ്മയും നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു ഗെയ്സ്. അപ്പൊ ഇനി രണ്ടാളും ഉള്ളി മുറിക്കാൻ, ഉള്ളി മുറിക്കാണ്ട് എത്ര ഉള്ളി ഉള്ളി മുറിച്ചാന്.
ഇനി ഉള്ളി മുറിക്കാണ്ട് ഞങ്ങൾ ഉള്ളി മുറിക്കണം.
ആ ഇനിയിപ്പോ അതന്നെ നോക്കി വെക്ക.
ഇന്നെനിക്ക് ചോറ് കിട്ടൂലേ?
അതെ ചോറില്ലേ?
ചോറ്
എന്തായാലും ഇന്നത്തെ ഉറക്ക് പോയി. ഇനി ഇത് ആലോചിച്ച് രാവിലെ വരെ കുത്തിരിക്കൂലേ? ഇത് ആലോചിച്ച് രാവിലെ വരെ ഇരിക്കൂലേ? എന്തായാലും ഇന്നത്തെ ഉറക്ക് പോയില്ലേ?
സ്വർണ്ണത്തിന് നല്ല വിലയല്ലേ? പൈസ
ഡയമണ്ട് ഒക്കെ ശരിയാവും. കടങ്ങളുണ്ടെങ്കിലും ഒക്കെ തീരും. ഇത് മേടിച്ചു എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ കടങ്ങൾ തീരൊന്നുമില്ല അല്ലേ? എന്താ എന്റെ അഭിപ്രായം? അതതിന്റെ അങ്ങനെ ശരി.
കടാവുമ്പോ നമുക്ക് എടുത്ത് വിൽക്കാലോ ഇതൊക്കെ.
ഏത്? ആ പിന്നെ
ഈ പൊന്നിനോട് വലിയ ഇഷ്ടല്ല കേട്ടോ. ഇത് ഉമ്മാന്റെ നിർബന്ധം കൊണ്ട് കൊണ്ടുപോയി മാറ്റി.
നല്ല രസമുണ്ടല്ലേ? ചേലുണ്ട്.
ഞാൻ ചുമ്മാ ഇഷ്ടപ്പെടൂല എന്ന് വിചാരിച്ചത്. ഞാൻ എന്തായാലും കല്ലായ കൊണ്ട്
നടക്ക് കാണാം. Come on come on guys. Guys, അപ്പോൾ ഫുഡ് ഇന്നത്തെ സ്പെഷ്യൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ സ്പെഷ്യൽ? എന്താ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പ്ലാനാണ് ഇവര്.
നെയ്ച്ചോറ്
അപ്പോൾ നെയ്ച്ചോറ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ നെയ്ച്ചോറാണ്.
ഇപ്പൊ ഉണ്ടാക്കി അപ്പഴാ തിന്നാ മോളെ.
ഇപ്പം തിന്നാ.
ഇതെന്തിനാ വെള്ളം വെച്ചിട്ടുള്ളത്? മുട്ട, ആ കോഴിമുട്ടയുടെ നെയ്ച്ചോറാട്ടോ. സ്പെഷ്യൽ നെയ്ച്ചോറാണ് ഗൈസ്, അല്ലേ?
ഉമ്മാക്കിത് നമ്മളെന്താ പറയാ, വലിയ സംഭവം വാങ്ങിക്കൊടുത്തോട്ടെ ഉമ്മാക്കുള്ളൂ.
അതെ, അപ്പൊ കാരണം ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഏച്ചാണെങ്കിൽ ഏതൊരു ഉമ്മമാർക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കുമ്പോ ഓർക്ക് എന്താ ചെറിയൊരു സാധനം ആയാലും അത് വലിയ സംഭവമായിരിക്കും. എന്നുവെച്ചാ അവനാന്റെ മക്കൾ വാങ്ങിക്കൊടുക്കാന്ന് പറയുന്നത് അത് വേറെ.
വേറെ തന്നെയാണ്. അതാണ് ജിൻസിനെ പർവീന് പറയുന്നത് ഗൈസ്.
എത്ര കിട്ടിയാലും അതുപോലെ ആവൂല.
ചെറുതാണെങ്കിലും ഇത് വലുതായി.
കുറച്ച് മതി, തോനൊന്നും വേണ്ടേ. നായി മതില്ലേ ഒരു വട്ടം തിന്നാൻ?
നായിന്
അതെന്തിനാ
ആ
വേണോ?
ഉള്ളിലേ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ.
അതിൻ്റെ പൊളി.
അല്ല, കച്ചമ്പർ വേണ്ടേ? കച്ചമ്പർ വേണ്ടേ?
കച്ചമ്പറ. ആ കച്ചമ്പറം വേണല്ലേ?
അപ്പൊ ഇന്ന് ജിൽഷാക്ക ഉള്ളി
അങ്ങനെ ഉള്ളി അരിയൽ ഉമ്മ ഏറ്റിരിക്കുകയാണ്. കാരണം നെയ്ച്ചോറിലേക്കുള്ള ഇതെന്താ ചെയ്യണേ?
അല്ല, അത് നെയ്ച്ചോറിലേക്കുള്ള സമയം എത്രയായിന്ന് പറഞ്ഞു കൊടുക്ക്. ഞാൻ കറിയിലേക്കുള്ള
ആ മറ്റേ കറിയിലേക്കുള്ള, അതിന് കറിയല്ലല്ലോ, കറി ഉണ്ടാക്കണേ.
അല്ല, ഉള്ളി ഇത് എന്താ എന്തായിരുന്നു? മുട്ട റോസ്റ്റ്.
മുട്ട റോസ്റ്റ്. മുട്ട റോസ്റ്റും നെയ്ച്ചോറും. അത് ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ ചിലപ്പോൾ കേൾക്കണമല്ലോ. എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ വിചാരിച്ചിട്ട് ഉണ്ടാക്കാട്ടോ.
ഞാൻ പുറത്ത് പോയി കഴിക്കാൻ സമ്മതിക്കില്ല.
ഞാൻ പറഞ്ഞു പുറത്ത് പോയി കഴിക്കണം, ഓനെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ. കാരണം ഓൾക്ക് എന്തെങ്കിലും ഒരു അപ്പം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾ അൽഹംദുലില്ലാ അടിപൊളിയാണ്. അതുപോലെ ഉമ്മാക്കും അങ്ങനെ തന്നെ എന്തെങ്കിലും ഒരു സാധനം, ഒരു ദോശയോ അല്ലെങ്കിൽ ഒരു എന്തുണ്ടാക്കാന്ന് പറഞ്ഞ ആദ്യം പുട്ടല്ല, ചപ്പാത്തി.
ഓക്കെ, ഇതിന്റെ മുകളിലില്ലേ പഴംപൊരി, പുട്ട് അല്ല ചപ്പാത്തി.
ചപ്പാത്തി എനിക്കത് പറ്റൂല.
എന്തിനാ? അതാ അവിടെ റോഡല്ലേ.
ഞാൻ ബോർഡ് കാണുന്നില്ല. എനിക്ക് എത്തണ്ടേ?
കാണാല്ല, അവിടെ ഒന്നുമില്ല. ഉണ്ടോ? ആ, ചെറുതായതുകൊണ്ടേ. ആ മുട്ട നല്ല വേവുന്നുണ്ട് ഗേസ്. അപ്പോൾ പൊളിക്കും. നെയ്യൊക്കെ വേണോ നെയ്ച്ചോറിൽ? ആ, അതാണ് നെയ്യ് ചോറ് എന്ന് പറയണല്ലേ. എന്ത് ടേസ്റ്റ്! നെയ്യ് തിന്നാൻ പറ്റുമോ? ഇല്ല.
നിങ്ങൾ തിന്നാൻ ഇഷ്ടമില്ല.
അങ്ങനെ മീൻസിന് ഒരു ഉള്ളി അരിയല് ഞാൻ വെറൈറ്റി ആയിട്ട് അറിയാം.
നിങ്ങളെങ്ങനെ അറിയാലോ? അതാ അരിഞ്ഞു നോക്കുന്നു. കൈ കൈ നോക്ക്, എനിക്ക് പേടിയാണ്.
കയ്യൊന്നും പോരടി. പണ്ടേ നെയ്ച്ചോറൊക്കെ പോയിന്ന് കാലം ഉണ്ടായിരുന്നു 1990-ല്.
ഉമ്മാന്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല അപ്പോ.
ഓക്കെ, സെറ്റ് കഴിഞ്ഞോ ഗേയ്സ്? അങ്ങനെ ഏകദേശം ഉള്ളി വെട്ടിക്കഴിഞ്ഞു. ഉപ്പതാ വീഡിയോ കോളിലൂടെയുണ്ട്.